നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. തൃശൂരിൽ ഇത്തവണ പ്രതാപം വീണ്ടെടുക്കാൻ TN Prathapan MPക്ക് കഴിയുമോ എന്ന ആശങ്കയുണ്ട്. വെറുമൊരു ശങ്കയല്ല, അമ്മാതിരി പണിയല്ലേ സുരേഷ് ഗോപിയും പിന്നാലെ BJPയും കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. പ്രതാപൻ ജന്മം കൊണ്ട് ഹിന്ദുവാണെങ്കിലും അദ്ദേഹം എല്ലാ ആരാധനാലയങ്ങളിലും പോയി മുട്ടുകുത്തി പ്രാർത്ഥിക്കാറുണ്ട്, പ്രത്യേകിച്ച് പള്ളികളിൽ. കഴിഞ്ഞ തവണ പ്രതാപനോട് മത്സരിച്ച് പരാജയപ്പെട്ട സുരേഷ് ഗോപി അതുകൊണ്ട് തന്നെ ഇത്തവണ അടാറ് പണിയാണ് പ്രതാപന് കൊടുത്തത്. മകളുടെ കല്യാണത്തിന് മുമ്പ് തൃശൂർ ലൂർദ് പള്ളിയിൽ സുരേഷ് ഗോപി മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. പത്രങ്ങളിലും ചാനലുകളിലും ഇത് വാർത്തയാവുകയും സഭാവിശ്വാസികൾക്കിടയിൽ വലിയ മതിപ്പുണ്ടാവുകയും ചെയ്തു. അങ്ങനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് സുരേഷ് ഗോപി ഒരു മുഴം നീട്ടിയെറിയുകയും ചെയ്തു. മാത്രമല്ല, മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ വന്ന് കാർമ്മികത്വം വഹിക്കുകയും തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒപ്പം ചെറിയൊരു റോഡ് ഷോ കാഴ്ചവെക്കുകയും ചെയ്തു. സത്യത്തിലെല്ലാം സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള അനൌദ്യോഗിക പരിപാടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അമ്മാതിരി മൈലേജ് അല്ലേ സുരേഷ് ഗോപിക്ക് കിട്ടിയത്. ഇതെല്ലാം കണ്ട പാവം പ്രതാപൻ അന്തം വിട്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. മത്സരം കോൺഗ്രസും BJPയും തമ്മിലാണെന്നും പ്രധാനമന്ത്രി തന്നെ തനിക്കെതിരെ മത്സരിക്കണമെന്നും അദ്ദേഹം തട്ടിവിട്ടു. ഇത് വലിയ രീതിയിൽ ചർച്ചയായതോടുകൂടി കോൺഗ്രസ് നേതൃത്വവും പ്രതാപന്റെ ചെവിക്ക് പിടിക്കുകയും അദ്ദേഹം പ്രസ്താവന തിരുത്തുകയും ചെയ്തു. എങ്കിലും സുരേഷ് ഗോപി നൽകിയതുപോലെയുള്ള സ്വർണ്ണ കിരീടമൊന്നും മാതാവിന് നൽകാനുള്ള ആസ്തിയൊന്നും പ്രതാപനില്ല. ഇനി ഏതെങ്കിലും മുതലാളിമാരെയോ ജ്വല്ലറി ഉടമകളെയോ ചാക്കിട്ട് കിരീടം വാങ്ങി കാഴ്ചവെച്ചാലോ അത് വലിയ വിവാദമാകുമെന്ന് ഉറപ്പുമാണ്. സ്വർണ്ണ കിരീടത്തിന് കാശ് എവിടെ നിന്ന്? പ്രതാപന്റെ കയ്യിൽ ഇത്രയും പണമുണ്ടോ? അങ്ങനെ നൂറ് നൂറ് ചോദ്യങ്ങൾ ഉയരും. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ആരോ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തത്. കൊരടി പള്ളിയിലെ മാതാവിന് കൊരടിമുത്തി എന്നാണ് അറിയപ്പെടുന്നത്. കൊരടിമുത്തിക്ക് പൂവൻകുല നേർച്ച നൽകാൻ. അങ്ങനെ പ്രതാപൻ പൂവൻകുലയുമായി കൊരടിമുത്തിയുടെ മുന്നിൽ മുട്ടുപ്പായിൽ നിന്ന് പ്രാർത്ഥിച്ചു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. സഭാവിശ്വാസികൾക്കിടയിൽ തനിക്കുള്ള സ്വാധീനം നിലനിർത്താനാണ് പ്രതാപന്റെ ഈ നീക്കം. ഇത് മനസ്സിലാക്കിയ BJP പ്രവർത്തകർ പ്രതാപന്റെ കാപട്യം എന്ന പേരിൽ അദ്ദേഹത്തിന്റെ പഴയ ചില പ്രസംഗങ്ങളുടെ വീഡിയോ പ്രചരിപ്പിച്ചു തുടങ്ങി. അതിലൊന്നിൽ ഇങ്ങനെയാണ് പറയുന്നത്: എനിക്ക് പണ്ട് മുതലേ ഇസ്ലാം മതത്തോട് വലിയ താല്പര്യമുണ്ട്. എല്ലാ കൊല്ലവും മുടങ്ങാതെ 30 ദിവസം റംസാൻ നോമ്പെടുക്കുന്ന ആളാണ് ഞാൻ. ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്റെ മകന് ആഷിഖ് എന്ന് പേരിട്ടത്. ഈ വീഡിയോ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരുടെ വാട്സാപ്പ് സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലാണ് കൂടുതലും പ്രചരിക്കുന്നത്. പ്രതാപന്റെ മുസ്ലിം പ്രീണനം തിരിച്ചറിയുക എന്നൊക്കെ ആക്ഷേപം ഉയരുന്നുണ്ട്. ഫാസ്റ്റ് റിപ്പോർട്ടർ എന്ന ചാനലിലെ യൂട്യൂബർ വിപിൻ ലാൽ പ്രതാപനെതിരെ വ്യാജ വാർത്ത ചമച്ചെന്ന കേസിൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. സാമുദായിക ചേരിതിരിവ് ഉണ്ടാക്കാൻ യൂട്യൂബർ ശ്രമിച്ചു എന്നാണ് ആരോപണം. ഈ സംഭവവും പ്രതാപന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. 2001 മുതൽ 2011 വരെ നാട്ടിക, കൊടുങ്ങല്ലൂർ നിയമസഭാ മണ്ഡലങ്ങളിലെ MLA ആയിരുന്ന TN Prathapan 2019 4 ലക്ഷത്തിലധികം വോട്ട് നേടിയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിച്ചത്.
CN ജയദേവനായിരുന്നു അതിനു മുൻപ് MP. കഴിഞ്ഞ തവണ CPI അദ്ദേഹത്തെ മാറ്റി രാജാജി മാത്യു തോമസിനെയാണ് മത്സരിപ്പിച്ചത്. CPI 3 ലക്ഷത്തിലധികം വോട്ട് പിടിച്ചു. BJPക്ക് വേണ്ടി കളത്തിലിറങ്ങിയ സുരേഷ് ഗോപി 2 ലക്ഷത്തിലധികം വോട്ട് നേടി. തൃശൂർ മണ്ഡലത്തിലെ ചരിത്രമെടുക്കാൻ 1984 മുതൽ ഇങ്ങോട്ട് മിക്കവാറും കോൺഗ്രസും CPIയും മാറി മാറിയാണ് മണ്ഡലം സ്വന്തമാക്കിയിരുന്നത്. 2019 ശബരിമല സമരം കൂടിയായപ്പോൾ പ്രതാപന് കാര്യങ്ങൾ കുറെ കൂടി എളുപ്പമായിരുന്നു. ഇത്തവണ കാര്യങ്ങൾ അങ്ങനെയല്ല. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലടക്കം സുരേഷ് ഗോപി നടത്തിയ ഇടപെടലുകളും പദയാത്രകളും ഓളം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വ്യക്തം. പ്രതാപൻ ഇക്കാര്യങ്ങളൊന്നും വലിയ ഇടപെടലുകൾ നടത്തിയിട്ടുമില്ല. തൃശൂർ സ്വദേശിയും വ്യവസായിയുമായ MA Yusuf അലിയുമായി പ്രതാപന് വളരെ അടുപ്പമുണ്ടെന്ന ആരോപണവും ശക്തമാണ്. കരുണാകരന്റെ കാലം കഴിഞ്ഞതോടെ ജില്ലയിൽ കോൺഗ്രസിന്റെ പ്രതാപം ഏതാണ്ട് അവസാനിച്ച പോലെയുമാണ്. മാത്രമല്ല, CPI ഇത്തവണ VS സുനിൽകുമാറിനെയാണ് കളത്തിലിറക്കുക എന്ന വാർത്തകൾ പുറത്തുവരുന്നു. ഇത് പ്രതാപന് വലിയ തിരിച്ചടിയാകും. തൃശൂരിൽ രാഷ്ട്രീയ ഭേദമന്യേ അനിഷേധ്യനായ നേതാവാണ് സുനിൽകുമാർ. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇടത് ക്യാമ്പിന് വലിയ ഊർജം പകരും. പ്രതാപനും സുനിൽകുമാറിനും കിട്ടേണ്ട വോട്ടുകൾ ചിന്നിച്ചിതറിയാൽ അതിന്റെ ഗുണം സുരേഷ് ഗോപിക്കായിരിക്കും ലഭിക്കുക. കഴിഞ്ഞ തവണ 2 ലക്ഷത്തിലധികം വോട്ട് നേടിയ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇത്തവണ BJP account തുറക്കാൻ വഴിയൊരുക്കുകയും ചെയ്യും.